يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ബയ്യിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ഭാഗമാണ് ചർച്ച ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഭാഗമായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അത് പഠിച്ചു തീരാൻ കുറച്ച് സമയമെടുക്കും എന്ന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം തന്നെ ഈ സൂറയുടെ അവസാന ഭാഗത്ത് കൃത്യമായി പറയപ്പെടുന്നുണ്ട്. റളിയല്ലാഹു അൻഹും വറദു അൻഹു. മുഅ്മിനീങ്ങളായ ആളുകളെ, സൽക്കർമ്മം ചെയ്ത ആളുകൾക്ക് അള്ളാഹു തആല നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്, റളിയല്ലാഹു അൻഹും വറദു അൻഹു. അള്ളാഹുവിന് അവരെയും തൃപ്തിയാണ്, അവർക്ക് അള്ളാഹുവിനെയും തൃപ്തിയാണ്. ഇത് രണ്ടും ഇതിങ്ങോട്ട് ശരിയായി കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗവും ക്ലിയറായാൽ പിന്നെ അതിലപ്പുറം നമ്മുടെ ജീവിതത്തിൽ എന്തു വേണം? അപ്പോൾ അത് ക്ലിയറാക്കാനുള്ള വഴികളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രയാസമുള്ളത് രണ്ടാമത്തെ വഴിയാണ്. നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് തൃപ്തിയാവുക, തൃപ്തരാവുക എന്ന വിഷയം. അത് എങ്ങനെയൊക്കെ ആവണമെന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്ത് പരാതികളുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളും മുസീബത്തുകളും വന്നു കഴിഞ്ഞാലും അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് കരുതി ക്ഷമിച്ച് അതിൽ തൃപ്തിപ്പെടുക. അതുതന്നെയാണ് നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് തൃപ്തരാണ് എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനമായ സംഗതി. അള്ളാഹുവിനെ നമ്മൾ തൗഫീഖ് നൽകട്ടെ, ആമീൻ. നമ്മൾ പറഞ്ഞിരുന്നു, റബ്ബ് തആല തരുന്ന ബലാഹുകൾ, മുസീബത്തുകൾ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പരീക്ഷണങ്ങൾ ചിലപ്പോൾ അത് ശിക്ഷയായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ തെറ്റുകൾ പൊറുക്കാനായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ദർജകൾ ഉയർത്താനായിരിക്കാം. ഇത് എങ്ങനെ മനസ്സിലാകും? ഇത് മനസ്സിലാക്കാനും ഒരു എളുപ്പവഴി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാനും ദറജകൾ ഉയരാനുമൊക്കെയാണെങ്കിൽ ഈ മുസീബത്തുകൾ വരുമ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും നമുക്ക് ഒരു പരാതിയും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, മനസ്സിന് ചെറിയൊരു അസ്വസ്ഥത പോലും വരില്ല എന്നാണ്. അള്ളാഹുവിനോടുള്ള ആരാധനകൾ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിൽ, അള്ളാഹുവിനെ കുറിച്ച് തൃപ്തിപ്പെടുന്നതിൽ ഒരു ലവലേശം നമുക്ക് ഒരു ഭാരമോ ഒന്നും അനുഭവപ്പെടാതെ മനസ്സിൽ തരി പോലും പ്രയാസമില്ലാതെ ആ വന്നതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണല്ലോ, റബ്ബ് എന്നെ പരീക്ഷിക്കുകയായിരിക്കും, എനിക്കതിൽ ജയിക്കണം എന്നൊരു മനോഭാവമുണ്ടെങ്കിൽ അത് നമ്മളുടെ തെറ്റുകൾ പൊറുക്കപ്പെടാനും നമ്മുടെ ദർജകൾ ഉയരാനുമാണ്. നേരെ മറിച്ചാണെങ്കിലോ എന്തെങ്കിലും വന്നപ്പോഴേക്ക് വെറും പരാതി പറച്ചിൽ, എന്നും ആശുപത്രി തന്നെയാണ്. ഞാനാണെങ്കിലോ എല്ലാ ഖുർആൻ ക്ലാസ്സിനും പോണ ആളാണ്, എല്ലാ സലാത്ത് മജ്‌ലിസിനും പങ്കെടുക്കുന്ന ആളാണ്, എന്നിട്ടും എൻ്റെ കുടുംബത്തിന് അല്ലെങ്കിൽ എനിക്ക് ആശുപത്രിയിൽ നിന്ന് പോരാൻ നേരം കിട്ടണില്ല, അല്ലെങ്കിൽ എൻ്റെ പരപ്പണി തീരണില്ല, ഈ നിലക്ക് ഒരു ജോലി എനിക്ക് ശരിയാണില്ല, ഇങ്ങനെ വെറും പരാതി പറച്ചിലും ക്ഷമകേടുമാണ് എങ്കിൽ അത് ശിക്ഷയുടെ ഭാഗമാണ് എന്നും മനസ്സിലാക്കണം നമ്മുടെ ഉലമാക്കളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ തൃപ്തിപ്പെടുക, പരാതി പറയാതിരിക്കുക, മനുഷ്യരോട് പരാതി പറയാതിരിക്കുക എന്നത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഏൽപ്പിക്കുക, അവിടെ പോയി പരാതി പറയാം, അതൊരു മാനമര്യാദക്ക് പരാതി പറയാം, മനുഷ്യരോട് പരാതി പരാതിരിക്കുക. ദ്വാർക്കാനോ അല്ലെങ്കിൽ പരിഹാരം കാണാനോ പറയരുത് എന്നല്ല പറഞ്ഞത്, അതൊക്കെ പറയണം. പരസ്പരം ദുആ ചെയ്യാൻ പറയണം, അസുഖമാണ് നിങ്ങൾ ശിഫാക്ക് കൊണ്ട് ദുആ ചെയ്യണം, ബുദ്ധിമുട്ടാണ് പ്രയാസം നീങ്ങാൻ വേണ്ടി ദുആ ചെയ്യണം, അതൊക്കെ പറയാം. പക്ഷെ വെറുതെ ഇങ്ങനെ ഇടങ്ങേറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക, അത് പൊതുവെ ഒരു സ്വഭാവമായി പല ആളുകളിലും കണ്ടുവരുന്നതാണ്. ഇത് കേൾക്കാനും പല ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും. ഏയ് അങ്ങനെയുണ്ട്, നമ്മളെ ഇടങ്ങേറുകൾ കേൾക്കാനും പല ആളുകൾക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷെ നമ്മളായിട്ടത് പറയാൻ നിൽക്കണ്ട. വേറൊരാളെ ഇടങ്ങേറ് പറഞ്ഞു കേൾക്കാൻ എല്ലാവർക്കും നല്ല രസമായിരിക്കും. തന്നെ എന്നൊക്കെ ചോദിച്ച് നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. തന്നെ എന്നിട്ടോ നമ്മളെ ഇടങ്ങേറുകളിങ്ങനെ കേൾക്കാൻ അത് നമുക്കെല്ലാവർക്കും മറ്റൊരാളുടെ ബുദ്ധിമുട്ട് കേൾക്കാൻ വളരെ രസമാണ്. അതേസമയം മറ്റൊരാളുടെ സന്തോഷങ്ങളോ നേട്ടങ്ങളോ കേട്ടിരിക്കാൻ ആരെയും കിട്ടൂല അല്ലേ? ഒരാൾ അത്തരം എന്തെങ്കിലും വിഷയങ്ങൾ ഒരാൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മളെന്തോരം അയാളെക്കുറിച്ച് ഭയങ്കര കത്തിയാലേ നമ്മളങ്ങനെ പറയാം, ഏ ആളെ നാക്കിന് ഭയങ്കര നീളാലേ. അപ്പോൾ ആരുടെയും സന്തോഷങ്ങളോ നേട്ടങ്ങളോ കേട്ടിരിക്കാൻ ആളെ കിട്ടൂല. അതേസമയം അതേസമയം സങ്കടങ്ങളും വിഷമങ്ങളും എമ്പാടും കേട്ടിരിക്കാൻ ആളെ കിട്ടുകയും ചെയ്യും. ചിലർ അങ്ങനെയല്ല, ചിലർ നമ്മളെ സങ്കടങ്ങളൊക്കെ കേൾക്കും, എന്നിട്ട് അതിലും വലുത് ഇങ്ങോട്ട് പറയും. എന്തിനാ വെറുതെ വേറുള്ള ആളുകളെ ഇടങ്ങേറുകൾ കേൾക്കാൻ നിൽക്കുന്നത്? മറ്റുള്ളവരുടെ വായിലുള്ളത് എന്തിനാ നമ്മൾ കേൾക്കാൻ നിൽക്കുന്നത്? മനുഷ്യന്മാരോട് പരാതി പറയണ്ട, പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. മനുഷ്യരോട് പരാതി പറയരുത്. നേരെ മറിച്ച് അള്ളാഹുവിനോട് പറഞ്ഞു നോക്കുക. അള്ളാഹുവിനോട് പരാതി അദബ് പാലിച്ചിട്ട് പറയാ, അങ്ങനെയാണല്ലോ, അദബ് പാലിച്ചിട്ട് പറയാ. നമ്മളാ പറഞ്ഞ് പരാതി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നർത്ഥം. അപ്പം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഒന്നുകിൽ ആ സാധനം നമുക്ക് തരും, ഞാൻ തന്നില്ല എന്ന് വെക്കുക, അതും എന്തെങ്കിലും ഖൈർ കൊണ്ടായിരിക്കാം ആ സംഗതി തരാതിരുന്നത്. ഇനി എന്ന് വെച്ചിട്ട് നമ്മളെ ചോദിച്ച ചോദ്യം വെറുതാവോ? ഇല്ല, അതിന് കൂലി വേറെ തരും, വേറെ എന്തെങ്കിലും ഒരു ആപത്ത് തട്ടിത്തരും. നമ്മൾ ചോദിച്ച ചോദ്യം ഒരു ഡെപ്പോസിറ്റായി സൂക്ഷിച്ചു വെച്ച് ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ നമുക്കത് കാണിച്ചു തരും. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചാൽ കിട്ടുന്ന ഗുണമാണ്, അള്ളാഹുവിന് മുമ്പിൽ പറഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങളാണ്. മൂന്ന് രൂപത്തിലാണ് മറുപടി എന്ന് നമുക്കറിയാം. ഒന്ന് ചോദിച്ചത് അതേപോലെ തരും, അതല്ലെങ്കിൽ ചോദിച്ചത് കാരണം മറ്റെന്തെങ്കിലും ഒരു ആപത്ത് അള്ളാഹു തആല തട്ടിത്തരും, അതല്ലെങ്കിൽ ഈ ചോദിച്ച ചോദ്യം ഒരു പ്രതിഫലാർഹമായ സംഗതിയായി നിക്ഷേപിച്ചു വെച്ച് സൂക്ഷിച്ചു വെച്ച് പാത്തു വെച്ച് നമ്മൾ റബ്ബിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ നമുക്ക് തിരിച്ചു തരും. സുബ്ഹാനല്ലാഹ്, ഒരു നഷ്ടം വരാൻ പോണില്ല. മനുഷ്യന്മാരോട് പറഞ്ഞാലോ മനുഷ്യന്മാരോട് പറഞ്ഞാലോ അതിലേറെ വരുതി ഇങ്ങോട്ട് കേൾക്കേണ്ടി വരും. ചില നല്ല മനുഷ്യരുടെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞാൽ, സാലിഹ്യങ്ങളായ ആളുകളോടൊക്കെ വിഷയങ്ങൾ പറഞ്ഞാൽ അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും, ക്ഷമിക്കാനുള്ള കരുത്ത് നമുക്ക് കിട്ടും. നല്ല വഴിയിലേക്ക് നമ്മളെ കൊണ്ടു നടക്കുന്ന ആളുകളാണെങ്കിൽ ചെയ്യാം. ഇപ്പോൾ വളരെ സ്വാലിഹ്യങ്ങളായ സച്ചരിതരായ ആളുകളെ സമീപിച്ചിട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ അവരെന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, നമ്മൾ ക്ഷമിക്കണം, എന്നിട്ട് അതിൻ്റെ പ്രതിഫലം കാര്യങ്ങളൊക്കെ പറഞ്ഞത് അങ്ങനെ മനസ്സിലാക്കി തരുന്ന ആളുകളും ഉണ്ടാകും. ഒരു പണ്ഡിതൻ്റെ അടുത്തേക്ക് ഇതേപോലെ ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, ഭയങ്കര ദാരിദ്ര്യമാണ്, അങ്ങ് എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം, ഒരു ഒന്നിനും തീരെ നയാ പൈസയില്ല, ഫഖീറാണ്. അപ്പോൾ ഈ ആലിം അദ്ദേഹത്തോട് പറഞ്ഞു, ആട്ടെ, നിനക്ക് സന്തോഷമാണോ നിന്റെ കണ്ണ് കാഴ്ചയില്ലാതിരിക്കുക? നീ അങ്ങനെ സങ്കല്പിക്ക്, നിന്റെ കണ്ണിൻ്റെ കാഴ്ച പോട്ടെ, നിനക്ക് ഞാനൊരു പതിനായിരം ദിർഹം തരാം, മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് അത് വേണ്ട, കണ്ണിൻ്റെ കാഴ്ച എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം അയാൾ ചോദിച്ചു, എന്നാ പോട്ടെ, നീ മൂകനാവട്ടെ, നിനക്ക് ഞാൻ പതിനായിരം ദിർഹം തരാം, ഓക്കെ? ഇയാൾ പറഞ്ഞു, അതും വേണ്ട, എന്നാ പോട്ടെ, നീ ഒരു ഭ്രാന്തനാവട്ടെ, വേറൊരു പതിനായിരം ഞാൻ നിനക്ക് തരാം, പതിനായിരം ദിർഹം ഞാൻ നിനക്ക് തരാം, നീ ഒരു ഭ്രാന്തനായിക്കോട്ടെ. ഇയാൾ പറഞ്ഞു, വേണ്ട. അപ്പോൾ ഈ പണ്ഡിതൻ വീണ്ടും അയാളോട് പറഞ്ഞു, എന്നാ പോട്ടെ, നിന്റെ രണ്ട് കൈകളും കാലുകളും മുറിച്ചു മാറ്റട്ടെ, അതിന് ബദല് ഇരുപതിനായിരം ദിർഹം തരാം, കൈകൾക്ക് പതിനായിരവും കാലുകൾക്ക് ഇരുപതിനായിരവും ഇങ്ങനെ തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അതും വേണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ പണ്ഡിതൻ അയാളോട് ചോദിച്ചു, നാണല്ലടോ നിനക്ക്, നാണല്ലേ അന്തസ്കു മൗലാക്ക, ഇതൊക്കെ തന്ന, ഇത്രയും കൃത്യമായ നിഅമത്തുകൾ നിനക്ക് തന്ന അള്ളാഹുവിനോ അള്ളാഹുവിനോട് പരാതി പറയാൻ, അള്ളാഹുവിനെ കുറിച്ച് പരാതി പറയാൻ നിനക്ക് നാണമില്ലേ? ഏതവസ്ഥയിൽ നിനക്ക് അൻപതിനായിരം ദിർഹമിന് തുല്യമാകുന്ന ഈ പറയപ്പെട്ട നിഅമത്തുകൾ അള്ളാഹു തആല ചെയ്തു തന്നിട്ട് നിന്നോട് ഞാൻ ഇപ്പോൾ ചോദിച്ചല്ലോ, കണ്ണ് പോട്ടെ പതിനായിരം തരാ, കൈ പോട്ടെ പതിനായിരം തരാ, അതൊന്നും വേണ്ടാന്ന് നീ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നിഅമത്തുകളാണ്. ഈ അൻപതിനായിരം ദിർഹമൊന്നും നീ വേണ്ടാന്ന് വെച്ചില്ലേ, ഇതിനൊക്കെ ബദലായ, ഇതിനെങ്കിലും ബദലായി എന്ന് നീ സമ്മതിക്കുന്ന ഇത്രയും വലിയ നിഅമത്തുകൾ ചെയ്തു തന്നിട്ട് ആ റബ്ബിനോട് പരാതി പറയാൻ അമാ തസ്തഹി, നിനക്ക് നാണല്ലേ എന്ന് ചോദിച്ചു.
സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇയാൾക്ക് നിഅമത്തിൻ്റെ വില മനസ്സിലായി, അയാളുടെ അടുത്ത് ഉള്ളതിൻ്റെ വില മനസ്സിലായി, ഉള്ളതിൻ്റെ വില മനസ്സിലായി. അയാൾ എന്തു ചെയ്തു? അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് ജീവിക്കാൻ തുടങ്ങി, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ തുടങ്ങി. അതിനുശേഷം ഒരാളോടും അയാൾ പിന്നെ പരാതി പറഞ്ഞിട്ടില്ല എന്നാണ്. ഇതുപോലെ തന്നെയാണ് ആളുകളോട് ചോദിക്കുന്നതും. ആളുകളോട് ചോദിക്കുന്നത് ഇതുപോലെ പരാതി പറയുന്നത് പോലെ തന്നെയാണ് ആളുകളോട് ചോദിക്കുന്നതും. ആളുകളുടെ അടുത്തുനിന്ന് എന്തിനും കിട്ടണം എന്ന് കരുതുക, അതും ശരിയല്ല. അതും അള്ളാഹുവിനെ കുറിച്ച് തൃപ്തിയില്ലാത്ത ഒരാളിൽ നിന്ന് അതുണ്ടാവുകയുള്ളൂ എന്നാണ്. ചോദിച്ചാൽ ചിലപ്പോൾ ആൾക്കാർ കൊടുത്തെന്ന് വരും, കൊടുക്കും വേണം, അത് മറ്റൊരു വിഷയമാണ്. ചോദിക്കാത്ത ആളുകൾക്ക് സ്വർഗം തരാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ആളുകളെ മുമ്പിൽ കൈനീട്ടി നടക്കാത്ത ആളുകൾക്ക് മൻ യക്ഫലു ലി അല്ലാ യസ്അലന്നാസ ശൈഅൻ വഅതകഫ്ഫലു ലഹു ബിൽ ജന്ന, ആളുകളോട് ചോദിച്ചു നടക്കാത്ത ആളുകൾക്ക് ഞാൻ സ്വർഗം ഗ്യാരണ്ടി തരാം, ഞാനതിന് ജാമ്യം നിൽക്കാം. ഈ ഹദീസ് കേട്ടതിന് ശേഷം ഒരു വടി താഴെ വീണാൽ പോലും എടുക്കാൻ മറ്റൊരാളോട് പറയില്ലായിരുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിയാണ്. ഈ ഹദീസ് പഠിച്ചതിന് ശേഷം ഒരു വടി മൂപ്പരെ കയ്യിൽ നിന്ന് താഴെ വീണാൽ അത് എടുക്കാൻ പോലും മറ്റൊരാളോട് പറയില്ല. ആളുകളോട് ചോദിക്കരുതെന്നല്ല പറഞ്ഞത്. ആളുകളോട് ചോദിക്കാതിരുന്നാൽ ഒന്നും അയാൾക്ക് ഞാൻ സ്വർഗം ഗ്യാരണ്ടി തരാമെന്നല്ലേ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, ഒരു വടി പോലും വീണാൽ എടുക്കാൻ ഒരാളോടും പറയില്ലായിരുന്നു എന്നാണ്. യാത്രയിലോ മറ്റോ എങ്ങനെ വീണാലും. അപ്പോൾ പരസ്പരം സഹായ സഹകരണങ്ങൾ ചെയ്യേണ്ട എന്നല്ല ഈ പറഞ്ഞത്. അതൊക്കെ വേണം. എന്തിനും മറ്റുള്ള ആളുകളെ ആശ്രയിക്കുക, വേറുള്ള ആളുകളെ ചെയ്തു തരണം എന്നൊരു ചിന്ത ഉണ്ടാകാൻ പാടില്ല. യാചന ഇത് ഒരു കണക്കിന് നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. യാചകന്മാരെ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്. അന്തസ്സോടെ ജീവിക്കേണ്ട ആളുകളുടെ ഇജ്ജത്ത് കളഞ്ഞു കുളിച്ചത് നമ്മളാണ്, അല്ലേ? പാവപ്പെട്ട ആളുകൾ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ആ പാവപ്പെട്ട ആളുകളെ സക്കാത്തിൻ്റെ ഓഹരിയിൽ നിന്നോ മറ്റോ നിർബന്ധമായ ദാനധർമ്മ പിന്നെ സക്കാത്തിൻ്റെ വകുപ്പുകൾ അതല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ഇതൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്ത് കൊടുത്ത് ആ നാട്ടിലെ ദാരിദ്ര്യം നീക്കേണ്ടത് ആ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ കടമയാണ്. അത് നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് ഇത്തരം ദാരിദ്ര്യം പെരുകി വരുന്നതും ഉള്ള ആളുകൾ തടിച്ചു കൊഴുക്കുന്നതും. ഇസ്ലാമികമായി ഇസ്ലാമിക സമ്പദ് വ്യവസ്ഥ കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നൊരു നാട്ടിൽ അത്തരം ആളുകൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ്. ദാ സക്കാത്ത് വാങ്ങാൻ വരെ ആളുകളില്ലാതായ ഇസ്ലാമിക സാമ്രാജ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളുടെ നമ്മൾ തന്നെ വരുത്തി വെക്കുകയാണത്. അപ്പോൾ വേറുള്ള ആളുകളോട് പറയുകയും വേണ്ട, പരാതിയും പറയേണ്ട, അവരോട് ചോദിക്കുകയും വേണ്ട. അതൊക്കെ സത്യത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പരാതി പറയലാണ് എന്നാണ്, അല്ലേ? നമുക്കൊരു മുസീബത്ത് വന്നു, നമ്മൾ എന്നിട്ട് മറ്റൊരാളോട് കുറിച്ചൊരു പരാതിയായിട്ട് പറഞ്ഞു, അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിനെ കുറിച്ചുള്ള പരാതിയല്ലത്, റബ്ബ് ചെയ്തത് ശരിയായില്ല എന്നല്ലേ നമ്മൾ പറയാതെ പറയുന്നത്. ഏറ്റവും വലിയ അദബുകേടാണത് എന്ന് ഇമാം സുഹ്റവർദി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ അദബുകേടാണ് അള്ളാഹുവിനെ കുറിച്ച് പരാതി പറയുക എന്നത്. നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്ന, നമ്മളെ നല്ലോണം സ്നേഹിക്കുന്ന ഒരാൾക്കെതിരെ നമ്മൾ പരാതി പറയുമോ? പറയില്ലല്ലോ.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പല്ലുവേദന ഉണ്ടായ സമയം, ആ സംഭവം നമ്മൾ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഒരു ക്ലാസ്സിൽ അല്ലേ? പല്ലുവേദന ഉണ്ടായപ്പോൾ ഏഴു വർഷമായി പല്ലുവേദന സഹിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ എന്നോട് അതിനെക്കുറിച്ച് പറയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്താ മറുപടി പറഞ്ഞത്? എങ്ങനെയാണ് ഞാൻ എൻ്റെ ഹബീബിനെ കുറിച്ച് മറ്റൊരു ഹബീബിനോട് ഞാൻ പരാതി പറയുക? സുബ്ഹാനല്ലാഹ്, എൻ്റെ ഹബീബാണ് അള്ളാഹു, അങ്ങും എൻ്റെ ഹബീബാണ്. ഒരു ഹബീബിനെ കുറിച്ച് മറ്റൊരു ഹബീബിനോട് ഞാൻ എങ്ങനെയാണ് പരാതി പറയാ? അതുതന്നെ തങ്ങളറിഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാം വഴി അള്ളാഹു തആല അറിയിച്ചു കൊടുത്തപ്പോഴാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുക സംഭവം. സമയദൈർഘ്യം പറഞ്ഞ് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇതേപോലെ തന്നെ ഉടുക്കാൻ ഡ്രസ്സില്ലാത്തൊരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞപ്പോൾ ഒരു സഹാബി വനിതയും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. അതായത് ഒരു സഹാബി ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും ജമാഅത്തിന് വരും, രാവിലെ സുബഹിക്ക് എല്ലാ വഖ്തിനും വരും. ജമാഅത്ത് കഴിഞ്ഞാൽ ഉടനെ അയാൾ പോകും, ഉടനെ എഴുന്നേറ്റ് പോകും, സലാം വീട്ടിയാൽ ഉടനെ. ഇത് കുറേ ഇങ്ങനെ ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതല്ല എന്താ നിങ്ങൾ പെട്ടെന്ന് പോകുന്നത്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പ്രയാസങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. മടിച്ച് മടിച്ച് ആ സ്വഹാബി കാര്യം പറഞ്ഞു, നബിയെ, ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് വേണം എൻ്റെ ഭാര്യയ്ക്ക് നിസ്കരിക്കാൻ, അവിടെ മറ്റൊരു വസ്ത്രമില്ല നിസ്കരിക്കാൻ, ഒരൊറ്റ വസ്ത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വേഗം പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി നമ്മളവസ്ഥയും അവരുടെ അവസ്ഥയൊക്കെ. എത്ര ഡ്രസ്സുകളാണ് നമുക്ക്, എത്ര ഡ്രസ്സുകളാണ്. ഒരു കല്യാണത്തിന് ഒന്നിട്ട അടുത്ത കല്യാണത്തിന് നമുക്കത് പറ്റൂല, നമ്മൾ വേറെ വാങ്ങുകയാണ്, എന്നിട്ട് അതങ്ങനെ അലമാറയിൽ കൂട്ടി വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഈ സ്വഹാബി വനിത പറയാണ്, ഈ സ്വഹാബി പറയാണ്, എൻ്റെ ഭാര്യയ്ക്ക് നിസ്കരിക്കാൻ ഞാൻ അങ്ങോട്ട് ചെല്ലണം നബിയെ, അതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷമമായി. തങ്ങളവിടെ സദസ്സിൽ വെച്ചിട്ട് ആളുകളോട് ആ വിഷയം പറഞ്ഞു, ആരെങ്കിലും ഡ്രസ്സ് കൊടുക്കാൻ തയ്യാറുണ്ടോ? അദ്ദേഹത്തിന് ഡ്രസ്സ് കിട്ടി. പതിവിൽ പതിവിലും വൈകി വരുന്ന ഭർത്താവിനെ കണ്ടപ്പോൾ ഭാര്യക്കും ആദിയായി, എൻ്റെ മനുഷ്യൻ നിങ്ങൾ വൈകിയത്, എൻ്റെ അത്ര വൈകാൻ കാരണം നിങ്ങൾ നേരത്തെ വരാറുണ്ടല്ലോ, എൻ്റെ നിസ്കരിക്കാനുള്ള സമയം വൈകല്ലേ? അപ്പോഴാണ് ഈ സ്വഹാബി നടന്ന സംഭവങ്ങൾ ഭാര്യയോട് പറഞ്ഞത്. ഭാര്യയുടെ മുഖം വല്ലാതായി. അസക്കൗത്തൽ ഹബീബ് ഇലൽ ഹബീബ്, ഭാര്യയോട് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുകയാണ്, ആ സ്വഹാബി വനിത ഈ സ്വഹാബിയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ അള്ളാഹുവായ ഹബീബിനെ കുറിച്ച് നമ്മുടെ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറഞ്ഞൂലേ, നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞൂലേ? അശകൗത്തൽ ഹബീബ് ഹബീബ്, പരാതി നമ്മുടെ പരാതി നമ്മുടെ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മുടെ മറ്റൊരു ഹബീബായ അള്ളാഹുവിനെ കുറിച്ചുള്ള പരാതി നിങ്ങൾ പറഞ്ഞു അല്ലേ എന്ന് ചോദിച്ചു. അത് വേണ്ടില്ലായിരുന്നു എന്ന രൂപത്തിലാണ് അവരവിടെ സംസാരിച്ചത്. അപ്പോൾ അത് വലിയൊരു വിഷയമാണ്. നമ്മൾ നമ്മുടെ മുസീബത്തുകളെക്കുറിച്ച് മറ്റുള്ള ആളുകളോട് പരാതി പറയുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് പരാതി പറയലാണ് അവിടെ നടക്കുന്നത് എന്ന് ചുരുക്കം. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതിൽ ക്ഷമിച്ച് പ്രതിഫലം കാംക്ഷിച്ച് നമ്മുടെ തെറ്റുകൾ അതുമൂലം പുറത്തു കിട്ടാനും ദർജകൾ ഉയർന്നു കിട്ടാനും നാം ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള വിഷയം അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാ അൻത അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുക വറസൂലുക. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.